നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സിനിമ മറ്റു സിനിമയ്ക്ക് പാരയാവുണ്ടോ എന്നുള്ളതാണ്. അതായത് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, സാധാരണ രീതിയിൽ തിയേറ്ററുകളിൽ സിനിമ റിലീസാവുന്ന സമയത്ത് ആ ഒരു സിനിമയ്ക്ക്, അതായത് ഏതൊരു സിനിമ ആയിക്കോട്ടെ, ആ ഒരു സിനിമയ്ക്ക് നല്ലൊരു അഭിപ്രായം കിട്ടി വലിയൊരു കളക്ഷനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബ്രഹ്മാണ്ഡ ചിത്രം വരികയാണെങ്കിൽ, ഇത് ചെറിയൊരു സിനിമയാണ് ഇപ്പുറത്തെ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അത്ര ഒരു ആഡംബര സിനിമയൊന്നല്ലെങ്കിലും ഒരു നോർമലായിട്ടുള്ളൊരു സിനിമയാണെങ്കിൽ തൊട്ടപ്പുറത്ത് വരുന്ന ഈ ബ്രഹ്മാണ്ഡ സിനിമ കാരണം ഈ ഒരു സിനിമയ്ക്ക് കളക്ഷനിലും അതുപോലെ തന്നെ ആ ഒരു സിനിമയുടെ അഭിപ്രായത്തിലും കുറയാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഈ അടുത്ത് ടർബോ സിനിമ, മമ്മൂട്ടിയുടെ ടർബോ സിനിമ റിലീസ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങൾ ഒരു നല്ലൊരു അഭിപ്രായം നേടി ഈ ഒരു സിനിമ തിയേറ്ററിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മഹാരാജ എന്ന് പറയുന്ന വിജയ് സേതുപതിയുടെ ഏറ്റവും പുതിയ സിനിമ വന്നത്. അപ്പോൾ ഈ വിജയ് സേതുപതിയുടെ മഹാരാജ എന്ന് പറയുന്ന സിനിമ, വിജയ് സേതുപതി നമുക്കറിയാം ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു സിനിമയിലേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാണുമ്പോൾ അത്ര വലിയ മാത്രം കളറും കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ഹീറോയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ലുക്കും കാര്യങ്ങളോ ഒന്നും വിജയ് സേതുപതിക്കില്ല. പക്ഷേ എങ്കിലും കൂടിയിട്ട് വിജയ് സേതുപതിയുടെ ഒരു കഴിവിൽ അല്ലെങ്കിൽ ഒരു അഭിനേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹം അസാധ്യ ആർട്ടിസ്റ്റാണ്. നല്ല സിനിമകളാണ് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നതും അദ്ദേഹം ഭയങ്കര സെലക്റ്റഡ് ആണ്, ഒരു സംവിധായകൻ കൂടിയാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ ഷോർട്ട് ഫിലിമുകളിലൂടെയൊക്കെയാണ് അദ്ദേഹം സിനിമയിലേക്ക് വന്നത്. അങ്ങനെ ഒരുപാട് പാട്ട് സീനുകളിലൂടെ നമുക്ക് പരിചയമായി. പിന്നീട് അദ്ദേഹം സിനിമാ നടനായി. അപ്പോൾ ഒരുപാട് ലോക്കൽ സിനിമകൾ, അതായത് ഉള്ളേരിയകളിലുള്ള ഒരുപാട് കഥകളെടുത്തിട്ട് അദ്ദേഹം ഡോക്ടറായിട്ടും അവിടുത്തെ പണിക്കാരനായിട്ടും അങ്ങനെ അങ്ങനെ ഒരുപാട് ക്യാരക്ടറുകൾ അദ്ദേഹം ചെയ്ത്, വിക്രം എന്ന് പറയുന്ന കമലഹാസൻ്റെ ഏറ്റവും സൂപ്പർ മൂവിയിൽ വില്ലനായിട്ടും അദ്ദേഹം അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകൾ നമ്മൾ ഇന്നതാന്ന് എടുത്ത് പറയുന്നില്ല. അങ്ങനെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, അങ്ങനെ ഒരുപാട് കന്നഡ എന്നൊക്കെ പറയുന്ന ഭാഷകളിലൊക്കെ ഒരുപാട് സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ച് നല്ലൊരു നടനാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ കാഴ്ചവെച്ചിട്ടുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ ടർബോ സിനിമയിൽ, മമ്മൂട്ടിയുടെ സിനിമയിൽ ക്ലൈമാക്സിൽ വിജയ് സേതുപതിയുടെ ഒരു വോയിസ് കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ വിജയ് സേതുപതിയാണ് ടർബോ 2 എന്ന് പറയുന്ന സിനിമയിൽ വരുന്ന വില്ലൻ വിജയ് സേതുപതിയാണ് എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ വിജയ് സേതുപതി കൊച്ചിയിൽ വന്നിട്ട് ഒരു പ്രസ് മീറ്റിൽ വിജയ് സേതുപതി തന്നെയായിരിക്കും ടർബോ 2-ൽ അഭിനയിക്കാൻ പോകുന്നത് എന്നുള്ളതും കൂടി പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ മഹാരാജ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ട് നല്ല രീതിയിൽ കേരള തിയേറ്ററുകളിലും നല്ലൊരു കളക്ഷനും അതുപോലെ തന്നെ ഒരുപാടധികം ആളുകൾ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയായിരുന്നു മഹാരാജ. അപ്പോൾ ആ ഒരു സിനിമ മഴയത്തും, അതായത് കേരളത്തിലൊക്കെ നല്ല മഴയാണ്, ആ ഒരു സമയത്തും ഈ ഒരു സിനിമയ്ക്ക് കേരള തിയേറ്ററുകളിലൊക്കെ നല്ലൊരു ബോക്സ് ഓഫീസ് കളക്ഷനും അതുപോലെ തന്നെ ടിക്കറ്റ് ബുക്കിങ്ങൊക്കെ നമ്മൾ കണ്ടുവന്നിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു മഹാരാജ എന്ന് പറയുന്ന ഈ ഒറ്റയാൾ പോരാട്ടം, വിജയ് സേതുപതിയുടെ ഈ ഒറ്റയാൾ പോരാട്ടത്തിൽ ഈ ഒരു സിനിമ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് പ്രഭാസിൻ്റെ കൽക്കി എന്ന് പറയുന്ന ബ്രഹ്മാണ്ഡ സിനിമ വരുന്നത്, 600 കോടിയുടെ ഒരു സിനിമ വരുന്നത്. അപ്പോൾ ഈ സിനിമ ഇറങ്ങിയപ്പോൾ 3D ആണ്, പിന്നെ ഒരു പ്രത്യേക രീതിയിലാണ് ഈ ഒരു സിനിമ മേക്കിംഗ് ചെയ്തേക്കുന്നത്. ഒരു ഇംഗ്ലീഷ് മൂവിയുടെ ഒരു പശ്ചാത്തലം പോലെയാണ് നമ്മൾ ഈ സിനിമയൊക്കെ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഈ കൽക്കി എന്ന് പറയുന്ന സിനിമ ആദ്യത്തെ ദിവസം തന്നെ നല്ലൊരു കളക്ഷൻ, 200 കോടി രൂപയോളം ഈ സിനിമ കളക്ട് ചെയ്തു എന്ന് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കൽക്കി സിനിമയ്ക്ക് ഒരുപാട് ബുക്കിങ്ങുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ കൽക്കി സിനിമയുടെ ആ ഒരു വിജയം, അതായത് ആ ഒരു പോസിറ്റീവ് ഇപ്പോൾ തിയേറ്ററുകളിൽ അടിച്ച് കയറിക്കൊണ്ട് തന്നെയാണ് ആളുകൾ ഇപ്പോഴും ഈ സിനിമയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മഹാരാജ എന്ന് പറയുന്ന ഈ സിനിമയെക്കുറിച്ചുള്ള ഒരു സംസാരം കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അതായത് ഒരു സിനിമ വരുമ്പോൾ മറ്റു സിനിമയ്ക്ക് സിനിമകൾ തന്നെ സിനിമകൾക്ക് പാരയാവുണ്ടോ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. അതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. അങ്ങനെ ഒരുപാട് സിനിമകൾ, ഒരുപാട് ഒരുപാട് സിനിമകൾ, നല്ല സിനിമ വന്നിട്ടും നല്ല സിനിമയ്ക്കും മറ്റുള്ളൊരു സിനിമ ഒരു പാരയായി മാറിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കങ്ങനെ ഏതെങ്കിലും സിനിമകൾ കളിക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് തിയേറ്ററിൽ കളിക്കുന്ന ഈ ഒരു സിനിമ കാരണം നല്ല സിനിമ വരെ അടിയിൽ പോയിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു സിനിമയെക്കുറിച്ചിട്ടുള്ള ഒരു കാരണം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ മഹാരാജ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചിട്ട് ഇപ്പോൾ കൂടുതലായിട്ടൊന്നും കളക്ഷനിലും സംസാരിക്കുന്നില്ല, കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. അപ്പോൾ ഈ കൽക്കി എന്ന് പറയുന്ന ഈ ഒരു സിനിമ നല്ല സിനിമ തന്നെയാണ്, ബ്രഹ്മാണ്ഡ സിനിമ തന്നെയാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് റിവ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു സിനിമ മറ്റു സിനിമയ്ക്ക് പാരയായിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ എല്ലാ സിനിമകളും എപ്പോഴും വിജയിക്കട്ടെ, ഒരു സിനിമ കളിക്കുമ്പോഴും മറ്റു സിനിമയും എല്ലാതും വിജയിക്കട്ടെ, സിനിമ ഇൻഡസ്ട്രി തന്നെ വിജയിക്കട്ടെ എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അറിവിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാം. നമ്മുടെ ഒരു അഭിപ്രായം പറഞ്ഞെന്ന് മാത്രം. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.